ലോക ജനസംഖ്യയിൽ ഏകദേശം 1% ആൾക്കാർക്കുള്ളതും വളരെ കോംപ്ലിക്കേറ്റഡ് ആയതുമായിട്ടുള്ള ഒരു മാനസിക പ്രശ്നമാണ് ഷീസോഫ്രീനിയ. ലക്ഷണങ്ങൾ എന്തൊക്കെയാന്നുള്ളത് നോക്കാം. മെയിൻ ആയിട്ടുള്ളത് വിഷ്വൽ ഓഡിറ്ററി ഹാലൂസിനേഷൻസ് ആണ്. ഇല്ലാത്തതില്ലെന്ന് തോന്നുക എന്ന് പറയുന്ന അവസ്ഥയില്ലേ. ഇത് രണ്ടുമല്ലാതെയും അൺനോൺ ഫീലിങ്സ് ഹാലൂസിനേഷൻസ് ആയിട്ട് ഉണ്ടാകാറുണ്ട്, എന്തിന്റെ ഒരു പ്രസൻസ് എന്നുള്ള വിധത്തിലൊക്കെ. ഡെലൂഷൻസ് ഉണ്ടാകാറുണ്ട്. തെറ്റായിട്ടുള്ള ഇല്ലോജിക്കൽ ആയിട്ടുള്ള വിശ്വാസങ്ങൾ അവർ മനസ്സിൽ കൊണ്ട് നടക്കും. അത് മറ്റുള്ള വ്യക്തികളെ കുറിച്ചിട്ടാകാം, സൊസൈറ്റിയെ കുറിച്ചിട്ടാകാം, നേച്ചറിനെ കുറിച്ചിട്ടാകാം, എന്തുമാകാം. മറ്റുള്ളവർ തനിക്കെതിരെ ഗൂഢാലോചന നടത്തുന്നു, എനിക്ക് സൂപ്പർ പവറുകളുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള കോമൺ ആയിട്ടുള്ള വിശ്വാസങ്ങൾ ഇതിൽ കണ്ടുവരാറുണ്ട്. സ്ട്രെയിഞ്ച് അല്ലെന്നുണ്ടെങ്കിൽ അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ആക്ഷൻസ് പല സാഹചര്യത്തിലും വരാറുണ്ട്. ഇന്നപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ഇമോഷണൽ റെസ്പോൺസ്, സാഹചര്യത്തിന് യോജിക്കാത്ത വിധത്തിൽ പെരുമാറിക്കളയൊക്കെ ചെയ്യും. ഇന്നർ മോട്ടിവേഷൻ എന്ന് പറയുന്നത് വളരെ കുറവാണ്. നിർവികാരതയും ഒറ്റപ്പെട്ട് ജീവിക്കുക, ഇതെല്ലാം ഇതിനകത്ത് കണ്ടുവരാറുണ്ട്. കോൺസെൻട്രേഷൻ ഇല്ലാതുള്ള ഒരു മാനസികാവസ്ഥയായിരിക്കും ഉള്ളത്. കോൺസെൻട്രേഷൻ ഉണ്ടായിരിക്കും, അത് അവർക്ക് ആവശ്യമുള്ള എന്തെങ്കിലും ഒരു കാര്യത്തിൽ മാത്രമാകാറുണ്ട്. അത്യാവശ്യമുള്ള കാര്യങ്ങളിൽ മെമ്മറിയുടെ കുറവും കണ്ടുവരാറുണ്ട്. സംസാരിക്കുമ്പോൾ ടോപ്പിക്ക് കണ്ടിന്യൂസ് ആയിട്ട് ചേഞ്ച് ആയി ചേഞ്ച് ആയി പോകും. ആദ്യം സംസാരിച്ച കാര്യത്തെ പറ്റി ആയിരിക്കത്തില്ല ചിലപ്പോൾ പിന്നീട് സംസാരിക്കുന്നതെന്ന് പറയുന്നത്. അതേപോലെ ഇവരുടെ പ്രശ്നങ്ങളെ കുറിച്ചിട്ട് ഇവർക്കൊരു തിരിച്ചറിവില്ലാത്തതാണ് നമുക്ക് ട്രീറ്റ്മെന്റിലേക്ക് പോകാനായിട്ടുള്ള ഒരു ഡിഫിക്കൽറ്റി എന്ന് പറയുന്നത്. ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകാനായിട്ടുള്ള റീസൺസ് എന്ന് പറയുന്നത് സബ് കോൺഷ്യസ് ലെവലായിട്ടുള്ള കുറച്ച് ഫിയറും ബിലീഫ്സും അതിനെതിരെ ഫോം ചെയ്ത ഡിഫൻസ് മെക്കാനിസം ഒക്കെ ആണ്. അപ്പൊ ആ സാഹചര്യങ്ങളിൽ നമുക്ക് പുറത്തു വരാനായിട്ട് പറ്റും. പക്ഷേ ഡിഫിക്കൽറ്റി ലെവൽ മറ്റ് പ്രശ്നങ്ങളെ അപേക്ഷിച്ച് അല്പം കൂടുതലാണ്.